ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിഷയം എന്ന് പറയുന്നത് പുതുതായിട്ട് എങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്നതാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. സ്ക്രീൻ റെക്കോർഡ് സഹിതമായിരിക്കും കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പേര് കമൻസിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കാണിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേരുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പുതുതായിട്ട് ഒരുപാട് പേരിങ്ങനെ തുടങ്ങാൻ ആഗ്രഹിച്ചൊക്കെ ഇരിക്കുന്നുണ്ടാവും. അവർക്ക് അറിയത്തുണ്ടാവില്ല, ഒന്നും അല്ലെങ്കിൽ പേടിയായിരിക്കും. അപ്പോൾ എനിക്ക് അറിയുന്ന വിധത്തിൽ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എനിക്കും തുടക്കത്തിൽ അറിയില്ലായിരുന്നു. അപ്പോൾ ചേട്ടനായിരുന്നു കേട്ടോ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് അറിയാം ഏകദേശം എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞാൻ വലിയ യൂട്യൂബ് ടിപ്സും കാര്യങ്ങളും ചെയ്യുന്ന യൂട്യൂബറൊന്നും അല്ല. അപ്പോൾ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം ഏകദേശം ഒരു 10-30 യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതും കമൻറ്റ് സെക്ഷനിൽ വന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ പ്ലേ ലിസ്റ്റാക്കി ഇട്ട് വെച്ചിട്ടുണ്ട് എല്ലാം കൂടെ. അപ്പോൾ തപ്പി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഞാൻ അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. താല്പര്യമുള്ളവർ കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം തന്നെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ജിമെയിൽ ID വേണം കേട്ടോ. അപ്പോൾ ഞാനത് എൻ്റെ ഹസ്ബൻഡിൻ്റെ മൊബൈലിൽ നിന്നാണ് ക്രിയേറ്റ് ചെയ്യുന്നത് കാണിച്ചു തരുന്നത്. അപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യു എന്ന ചിഹ്നം കാണാം ഏറ്റവും ലാസ്റ്റായിട്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ പേര് വരും കേട്ടോ, ഫോട്ടോ കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ക്രിയേറ്റ് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും, കണ്ടില്ലേ? അപ്പോൾ അതിൽ നമുക്ക് ഇപ്പോൾ തന്നെ വേണമെങ്കിൽ video ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്നുകൂടെ കാണിച്ചു തരാം, കണ്ടില്ലേ? ഒന്നുകൂടെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. യുവിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മേലെ കണ്ടില്ലേ നമ്മുടെ പേരും പ്രൊഫൈൽ പിക്ചർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും വരും. അപ്പോൾ ക്രിയേറ്റ് എന്ന് താഴെ കാണും. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് video അപ്ലോഡ് ചെയ്യാൻ പറ്റും. അതിന് മുമ്പായിട്ടൊരു സൈഡ് പെൻസിൽ ചിഹ്നം കാണും. അതിൽ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് വീഡിയോയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിലൊക്കെ കൊടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, നമ്മൾ ക്രിയേറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ക്രിയേറ്റ് ഷോർട്ട്, അപ്ലോഡ് video എന്നൊക്കെ വരും. ഗോ ലൈവ്, ക്രിയേറ്റ് പോസ്റ്റ്, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് നമ്മുടെ ഹാൻഡിൽ നെയിമും പിന്നെ ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുക്കണമെങ്കിൽ പെൻസിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യണം കേട്ടോ. പിന്നെയും കുറേ സെറ്റിങ്സ് ഉണ്ട്. കുറച്ച് സെറ്റിങ്സ് ഞാൻ കാണിച്ചു തരാം. ഒരു ആരോ ഉണ്ട്, മോർ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ചാനലിൻ്റെ ഇതാണ് കേട്ടോ, ലിങ്കാണ് കേട്ടോ അത് കാണുന്നത്. അതിൽ അപ്പോൾ പെൻസിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് കണ്ടില്ലേ നെയിം നമുക്ക് ഞങ്ങൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ കൊടുത്തത് കാരണം കാണുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാത്തവരാണെങ്കിൽ കൊടുക്കാം. ഹാൻഡിൽ നെയിം കൊടുക്കാം. പിന്നെ ചാനൽ അത് ഓൾറെഡി വരും, അതിൽ ഉണ്ടാവും. അപ്പോൾ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും നമുക്ക് ചാനലുമായി ബന്ധപ്പെട്ട ഡിസ്ക്രിപ്ഷൻ അടിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കുക്കിംഗ് ആണെങ്കിൽ കുക്കിംഗ്, മ്യൂസിക് ആണെങ്കിൽ മ്യൂസിക് അത്. പിന്നെ പ്രൈവസി എന്ന ഓപ്ഷൻ ഓൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആരെയൊക്കെ സബ് ചെയ്തിട്ടുണ്ട് എന്ന് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അത് ഓൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഓക്കെ. പിന്നെ പ്രൊഫൈൽ പിക്ചർ അത് നമുക്ക് ഇഷ്ടമുള്ളത് വെച്ച് കൊടുക്കാം കേട്ടോ. അത് സൈസിനനുസരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ പിന്നെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ബാനർ വേറെ വേണമെങ്കിൽ അതും സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഗാലറിയിലോട്ട് പോകും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ചാനൽ ക്രിയേറ്റ് ചെയ്യാനുള്ളത്.
അപ്പോൾ ഞാൻ YT studio ക്രോമിലൂടെ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും YT സ്റ്റുഡിയോൻ്റെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പെട്ടെന്ന് നോക്കി മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗൂഗിളിൽ YT studio open ആക്കിയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ ഡാഷ്ബോർഡ് ഓപ്പണായി വരും. കണ്ടില്ലേ, നമ്മളെ ചാനലും അതിൽ കുറേ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് YT studio ആപ്പിൽ കുറച്ച് കാര്യങ്ങളൊക്കെ, മൊബൈൽ ആപ്പിൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ക്രോമിലൂടെ പോയാൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് YT studio ഡാഷ്ബോർഡിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ കാണും ഏറ്റവും ഫസ്റ്റായിട്ട്, കണ്ടില്ലേ. അതിന് താഴെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടൻറ്റ്, പിന്നെ മെസ്സേജ്, അങ്ങനെ അങ്ങനെയൊക്കെ. അതിന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഏറ്റവും അവസാനമായിട്ട് ഒരു സെറ്റിങ്സിൻ്റെ ചിഹ്നം കാണും കേട്ടോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് ജനറൽ, പിന്നെ ചാനൽ എന്നൊക്കെ കാണും. ജനറലിൽ കാര്യമായിട്ടൊന്നുമില്ല, US dollar പറഞ്ഞിട്ടുണ്ടാകും. പിന്നെ ചാനലിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബേസിക് ഇൻഫർമേഷൻ കൊടുക്കാനുണ്ട്. അത് ഇന്ത്യ എന്ന് കൊടുക്കുക. പിന്നെ കീവേഡ്സ്, നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കീവേഡ്സാണ് അതൊക്കെ കൊടുക്കുക. ചാനൽ നെയിമും പിന്നെ കുക്കിംഗ് ആണോ കുക്കിംഗ്, സോങ്സ് ആണോ എന്താണോ നിങ്ങൾ കൊടുക്കുന്നത് അതുമായി ബന്ധപ്പെട്ട എല്ലാം കൊടുക്കുക. പിന്നെ അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ ക്ലിപ്സ് മാത്രം ഓണാക്കി വെക്കുക കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ എലിജിബിൾ ഫ്യൂച്ചേഴ്സ് പറഞ്ഞിട്ടാണ് അടുത്ത സെറ്റിങ്സ്, കണ്ടില്ലേ, മൂന്നാമതായിട്ട്. അതിലാണ് മെയിനായിട്ട് നമ്മുടെ സെറ്റിങ്സ് ഉള്ളത് കേട്ടോ. അത് എല്ലാതും എനേബിൾ ചെയ്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ 15 മിനിറ്റിൽ കൂടുതലായിട്ടുള്ള വീഡിയോകൾ നമുക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഇത് എനേബിൾ ആക്കിയിടണം. പിന്നെ ലൈവ് പോകുന്നവരാണെങ്കിലും എനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ നമുക്കിത് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ 15 മിനിറ്റിൽ കൂടുതലായിട്ട് നമുക്ക് video ചെയ്യണമെങ്കിൽ മെയിനായിട്ട് ഇത് ഓണായി ഇടണം. അപ്പോൾ ഗ്രീൻ കളർ കാണും കേട്ടോ എനേബിൾ ചെയ്യുമ്പോൾ. അപ്പോൾ മൂന്നും എനേബിൾ ആക്കിയിടുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മെയിനായിട്ട്.
അപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഡൗട്ട് വരാനൊന്നും പോരാ, വളരെ ഈസിയാണ് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ. പിന്നെ എന്തെങ്കിലും സെറ്റിങ്സിലാണ് ഡൗട്ട് വരാനുള്ളത്, അപ്പോൾ അറിയാത്തതുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെയും കുറേ സെറ്റിങ്സുകളൊക്കെ ഉണ്ട്. അത് ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ video അപ്ലോഡ് ചെയ്യുമ്പോൾ തനിയെ മനസ്സിലായിക്കോളും. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.